ഗൈസ്, നമ്മളിപ്പോ തൃശ്ശൂർ ടു എറണാകുളം റോഡിലാണുള്ളത്. 2:45-ന് തുടങ്ങിയ ബ്ലോക്കാണ്. ഇത്ര നേരമായിട്ട് ബ്ലോക്ക് മാറിയിട്ടില്ല. 2-3 വണ്ടികൾ കംപ്ലൈന്റ് ആണ്. മെയിൻ റോഡിൽ തന്നെ 2-3 വണ്ടികൾ കംപ്ലൈന്റ് ആയി നിൽക്കുന്നു കേട്ടോ. എന്താ സംഭവം എന്നുള്ളത് അറിഞ്ഞിട്ടില്ല. 2-3 വണ്ടികൾ കംപ്ലൈന്റ് ആണെന്ന് മാത്രം അറിഞ്ഞിട്ടുള്ളൂ. എന്താണെന്നുള്ള അറിയണമെങ്കിൽ ആ വണ്ടിന്റെ അടുത്ത് എത്തണം. പക്ഷെ കുറേ ഫ്രണ്ടിലാണ് ബ്ലോക്ക്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത്രയും ബ്ലോക്കാണ്. കിലോമീറ്റർ കണക്കിന് ഫ്രണ്ടിലാണ് ബ്ലോക്ക് കാണുന്നത്. അതേപോലെ തന്നെ ബാക്കിലും മൊത്തത്തിൽ ബ്ലോക്കായി കിടക്കാണ്. പുലർച്ചെ
എന്താ വണ്ടികളൊക്കെ ഇങ്ങനെ ഇട്ടേക്കണത്?
2:45-ന് തുടങ്ങിയ ബ്ലോക്കാണ്. 2:45-ന് തുടങ്ങിയ ബ്ലോക്ക് ഇപ്പൊ സമയം എത്രയാ ഇപ്പൊ സമയം എത്രയായി? ആ സമയം 5 മണിയായിട്ടുണ്ട് ഏകദേശം.
കൊറേ നേരമല്ലത്.
കുറെ നേരം ഫുള്ള് ബ്ലോക്കാണേ.
എന്താ പറയണ്ടേ, നമ്മളെന്താ പറയണ്ടേ?
എന്തേലൊക്കെ പറയ്.
ഏകദേശം 2.5 മണിക്കൂറായി ഇവിടെ ബ്ലോക്ക് കുടുങ്ങിയിട്ട്. ചാലക്കുടി എത്തിയിട്ടില്ല. മൂന്നാറ് പോണ ടീമാ.
ആ ബസ്സില്
ആ ബസ്സിൽ, അതാ ബസ്സില് എക്സല്.
എക്സല്, ആ ബസ്സില് മൂന്നാറ് പോണ ടീമാണ്. ഇത്രയും നേരം ഫുള്ള് ബ്ലോക്കാണ്. 2:45-ആകുമ്പോ പോട്ടല്ലേ ഇത്?
ഇപ്പൊ സമയത്ത് 4:40 5 മണി ആകാനായി.
5 മണി അങ്ങനെ. 5 മണിക്ക് 5 മിനിറ്റ് അങ്ങനെ ഉള്ളൂ. ഫുള്ള് ബ്ലോക്കാണ്. എന്തേ അടുത്തായിട്ട് തീരുവോ? KSRTC അടക്കം വെയിറ്റിങ്ങിനാണ്.
അത് കുഴപ്പമില്ല.
തീരുമാനമാവോ? തീരുമാനമാവോ ചോദിക്കാം.
എവിടെയാണ് KSRTC കുടുങ്ങിക്കണെന്നാണ്.
അന്നേരം മൂന്നാർ കറക്റ്റായി കാണാൻ പറ്റും.
അല്ല അതല്ല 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 അങ്ങനല്ല അതല്ല.
നിങ്ങളെ രണ്ട് ആപ്പിളായിട്ട് വന്നാണ്.
മലപ്പുറം ജില്ലയിൽ കൂരിയാട് റോഡ് തമർന്ന് അവിടെ ബ്ലോക്ക്, അവിടെയും ബ്ലോക്ക്.
അവിടെയും ബ്ലോക്ക്, ഇവിടെയും ബ്ലോക്ക്.
ഇവിടെ വന്നപ്പോൾ ചാലക്കുടി എത്തിയപ്പോൾ ഇവിടെയും ബ്ലോക്ക്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ KSRTC എന്താ കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞത്.
വല്ലാത്ത അവസ്ഥയാണ്. കേരളത്തിൽ എവിടെ കാല് കുത്തിയാലും അവിടെ ബ്ലോക്കാണ്. എന്തായാലും ഇത് എപ്പോ തീരുന്നൊന്നും അറിയില്ല. പിന്നെ 2 മണിക്കൂർ മേലെ ആയിട്ടുണ്ട് ഇപ്പൊ നിൽക്കാൻ തുടങ്ങിയിട്ട്. തണുക്കണോ?
ഇവിടെ തണുക്കട്ടെ, അങ്ങോട്ട് ഇറങ്ങിയില്ല.
വണ്ടിൻ്റെ അകത്ത് ഇരുന്നിരുന്നിരുന്ന് മതിയായിട്ട് ഞങ്ങളത് പുറത്ത് വന്ന് നിൽക്കണതാ.
എവിടെ നിങ്ങളുടെ ബസ്?
ആ അവിടെ നിൽക്കണ്ടോ?
നിങ്ങളോട് പാലക്കാടാ?
പുറത്ത് വന്ന് നിൽക്കണം.
ഇവിടെ പാലക്കാടാ.
വണ്ടിയൊക്കെ ഓഫ് ചെയ്തു കുറേ നേരമായിട്ട്.
കണ്ടോ?
ഒടുക്കത്തെ പണിയാണ്.
കാണിച്ചാ കേട്ടോ, ഫുള്ള് ബ്ലോക്ക്. ഇവിടെയും ബ്ലോക്ക്. എന്റെ പള്ളി കണ്ടോ? ഇത് അവിടെ തന്നെ തുടങ്ങിയത് ഫുള്ള് ബ്ലോക്കാണ്. അവിടെ നിന്ന് അത്രയും ബ്ലോക്കാണ് ഗൈസ്. അത്രയും ബ്ലോക്കാണ്. ഇത് എപ്പോൾ കഴിയുന്നൊന്നും അറിയില്ല. വണ്ടി ഇനിയിപ്പോൾ കംപ്ലൈൻ്റ് ആയി നിൽക്കുന്ന വണ്ടി റെഡിയാക്കി എടുത്താലേ ഈ ബ്ലോക്ക് തീരുള്ളൂ. പക്ഷേ എറണാകുളം ഭാഗത്തു നിന്ന് തൃശ്ശൂർക്ക് പോകണ വഴിക്കൊന്നും ഒരു ബ്ലോക്കും ഇല്ല. സുഖമായിട്ട് ഇതാ വണ്ടികളൊക്കെ കടന്നു പോകുന്നുണ്ട്. കണ്ടോ, സുഖമായിട്ട് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോണ വണ്ടികളൊക്കെ സുഖമായി കടന്നു പോകുന്നുണ്ട്. പക്ഷേ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ, അതായത് ചാലക്കുടി എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ ഫുള്ള് ബ്ലോക്കാണ്. എന്തായാലും എന്താ പറയുക, ഒന്നും പറയാനില്ല. ഇത്രയും ബ്ലോക്ക് കണ്ടപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്താണ്. ഓരോ ഡ്രൈവറും തന്നെ അവസ്ഥ ഇതൊക്കെയാണ്. കണ്ടോ, ഫുള്ള് ബ്ലോക്ക്. സമയത്തിനെത്തിയില്ല സമയത്തിനെത്തിയില്ല എന്ന് പറയും. ഇതൊക്കെയാണ് അവസ്ഥ. ഇതിനിടയിൽ കൂടെയൊക്കെ തരണം ചെയ്തിട്ട് വേണം പോവാൻ. എങ്ങനെ സമയത്തിനെത്താനാണിത്? ഇനി ലോഡ് എപ്പോൾ കൊണ്ട് ഇറക്കുന്നൊന്നും അറിയില്ല. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഡ്രൈവർമാരുടെ അവസ്ഥ കേട്ടോ. ഓക്കെ.